Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് കോൺ സിറപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്കൊരു പാനിക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നോർമൽ വാട്ടർ തന്നെയാണ്. ഇനി നമുക്കിതിലോട്ട് 4 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കോൺ സിറപ്പ് ഞാൻ ഉണ്ടാക്കുന്നത് ഫോണ്ടൻറ്റ് തയ്യാറാക്കാനായിട്ടാണ്. മാർഷ്മെല്ലോ ഉണ്ടാക്കാനായിട്ടും കോൺ സിറപ്പ് യൂസ് ചെയ്യാറുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ അതായത് നന്നായിട്ട് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കോൺ സിറപ്പ് കട്ടിയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മുടെ കോൺ സിറപ്പ് ഒരു വിധത്തിലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസി ആയോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ബൗളിൽ അല്പം വെള്ളം എടുക്കുക. ഇതിലോട്ട് നമ്മുടെ കോൺ സിറപ്പിൻ്റെ മിക്സ് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് അതിങ്ങനെ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഒരു ബോൾ പോലെ ആവുകയാണെങ്കിൽ അതിൻ്റെ കൺസിസ്റ്റൻസി പെർഫെക്റ്റ് ആണെന്നാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു കോൺ സിറപ്പ് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ വെച്ച് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. കോൺ സിറപ്പൊന്നും വലിയ വില കൊടുത്ത് കടകളിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.